ഹായ്, ഞാൻ ഫാത്തിമ അൻഷി. ഞാൻ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ first year political science student ആണ്. ഞാൻ ഒറിജിനലി മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ഹയർ എഡ്യൂക്കേഷൻ പെർസ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് ഫാമിലി ആയിട്ട് മൂവ് ചെയ്തു. പിന്നെ ഞാൻ നാഷണൽ അവാർഡിയാണ്. എനിക്ക് റീസെന്റ്ലി നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ദ്രൗപദി മുർമുജിയുടെ കയ്യിൽ നിന്ന് shreshta divyang balika പുരസ്കാരം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ this year ഞാൻ NSSലെ വൺ ഓഫ് ലൈക്ക് സ്റ്റേറ്റിലെ one of the best volunteers ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 10 or 12 languages at varying ഡിഗ്രീസിൽ എനിക്ക് സംസാരിക്കാൻ കഴിയും. കുറച്ച് പഠിച്ചു വരുന്നുണ്ട്. Like Persian, Turkish, Macedonian, Kurdish, Russian, പിന്നെ അംഹാറിക്, ജിപ്സികളുടെ ലാംഗ്വേജായ റൊമാനി, ഒറോമോ, ചൈനീസ്, ഇങ്ങനെ കുറേ ലാംഗ്വേജസ് പഠിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ different people from different parts of the world ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ മെയിൻ സ്ട്രീം ലാംഗ്വേജസിന് പകരം ഈ ഓരോ കൺട്രീസിലും they would have their minority groups, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ നമ്മുടെ ഒരു കൺട്രിയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് അല്ലാതെ തന്നെ ഒരു നേറ്റീവ് ലാംഗ്വേജ് അവർ വേറെ സംസാരിക്കുന്നുണ്ടാവുമല്ലോ. സോ ആ കൾച്ചറിൽ ഞാനും അങ്ങനെ ആ കൾച്ചറിലേക്ക് ഞാൻ അങ്ങനെ എക്സ്പോസ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. ഞാൻ ലാംഗ്വേജസ് പഠിക്കുന്നതിന് ഡിഫറെൻറ്റ് സോഴ്സസ് ഉണ്ട്. ആക്ച്വലി ഞാൻ യൂട്യൂബിൽ പഠിക്കുന്നുണ്ട്, ഗൂഗിൾ അസിസ്റ്റൻറ്റ് വെച്ചിട്ട് പഠിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന the project vision എന്ന ഓർഗനൈസേഷന്റെ അംബാസഡറാണ്. നേത്രദാനം അല്ലെങ്കിൽ ഐ ഡൊണേഷന്റെ സിഗ്നിഫിക്കൻസിനെ കുറിച്ച് അവയർനെസ് പ്രൊവൈഡ് ചെയ്യാണ് ഈ ഓർഗനൈസേഷന്റെ ഡ്യൂട്ടി. പിന്നെ അതുപോലെ തന്നെ ഈ blind പീപ്പിളിന്റെ എംപവർമെൻറ്റും കൂടിയാണ് ഇതിന്റെ ഒരു ഫോക്കൽ പോയിന്റ് ആയിട്ടുള്ളത്. 1 മുതൽ 7 വരെ ഞാൻ സ്പെഷ്യൽ സ്കൂളിലായിരുന്നു പോയിരുന്നത്. ഞാൻ കേരള സ്കൂൾ ഫോർ the ബ്ലൈൻഡിൽ മങ്കട വള്ളിക്കാപ്പറ്റയിലായിരുന്നു പഠിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ 8 മുതൽ 8ാം ക്ലാസ്സിലായ സമയത്ത് ഞാൻ സാധാരണ സ്കൂളിലേക്ക് ജോയിൻ ചെയ്തു. പ്ലസ് 2 വരെ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ ക്ലാസ്സസ് റെക്കോർഡ് ചെയ്യാറുണ്ട്. ഒരു 9th ആയ സമയത്തേക്ക് ഞാൻ ഈ ബ്രെയിൽ കംപ്ലീറ്റ്ലി അബാൻഡൻ ചെയ്തു. ആൻഡ് കമ്പ്യൂട്ടറിൽ തന്നെയായിരുന്നു എന്റെ ഫുൾ സ്റ്റഡീസ് ഞാൻ പിന്നെ കണ്ടക്ട് ചെയ്തിരുന്നത്. SSLC ഒക്കെ ആകുന്ന സമയത്ത് ഞാൻ കമ്പ്യൂട്ടറിലാണ് എക്സാം എഴുതിയിരുന്നത്. സിംഗറാണ്. ശാസ്ത്രീയ സംഗീതത്തിന് it's been 12 years since I been trained in it. ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു കീബോർഡിസ്റ്റുമാണ്. रफ्ता रफ्ता हो मेरे हस्ती का सामा हो गए, रफ्ता रफ्ता हो मेरे हस्ती का सामा हो गए, पहले जान फिर ജാനേ ജാ ഫിർ ജാനേ ജാനാ ഹോ ഗയേ. ഞാൻ ഒരു 5 ഇയേഴ്സ് ഓൾഡായ മുതൽ തന്നെ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആൻഡ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. So it's been 12 years since I've started being around music. ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അറ്റ് വൺസ് എന്ന് പറഞ്ഞ ഫിലിമിൽ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു. അരുൺ ഗോപൻ അങ്കിളിന്റെ കൂടെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ പന്ത് പറഞ്ഞ സിനിമയിലും I did a song as well. അപ്പോൾ yeah, these were the two films in which I was able to sing. పెరిగే మేఘమే తగిలే మేఘమే అసలే ఆగదు ఈ పరుగే, ఒకటే గమ్యమే దారులు వేరులే పయనమే నీ పనిలే, అరలే తుడుపు ముదులే మరుపు కుదుపు నీదే, అర్థమే చూపెను బ్రతుకులలో తీరే.